Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ Dubai frame കാണാൻ പോവാണ്. ഓൾറെഡി നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കണ്ടതാണ്. അപ്പോൾ ഇപ്പം അമ്മമ്മയും പാപ്പാടിയും കൂടെ ദുബായിലേക്ക് വന്നേരം അപ്പോൾ നമ്മൾ വിചാരിച്ചു ഒന്നുകൂടെ പോവാം, അവർക്കും കാണണ്ടേ. അങ്ങനെ ഞങ്ങൾ നേരെ സൂം സൂം എങ്ങോട്ടാ പോകുന്നേ?
നമ്മൾ പോകുന്ന Dubai frame.
ഏ അപ്പോൾ നമുക്ക് നേരെ ദുബായ് ഫ്രെയിമിലേക്ക് പോവാം കേട്ടോ ഗൈസ്. നമ്മൾ വീട്ടിൽ നിന്ന് ഒരു അഞ്ചരക്കാകുമ്പോൾ ഇറങ്ങിയിട്ടുണ്ടാവും അല്ലേ?
ആ തോന്നുന്നു.
ആ അഞ്ചരക്കാകുമ്പോൾ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഞങ്ങളിതാ Dubai frame കണ്ടോണ്ട് നിൽക്കുകയാണ്. നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള ഇൻട്രസ്റ്റിലാണില്ലേ നൈനി? ഏ അന്നേരം നമുക്ക് നേരെ അതിൻ്റെ ഉള്ളിലേക്ക് പോവാം. അതിന് മുന്നേ നമ്മൾ പാർക്ക് ചെയ്യാൻ പോവാണ് ഗൈസ് കാറ്. നീനും അങ്കിളും കയറുന്നില്ല പറഞ്ഞു, അതുകൊണ്ട് കയറുന്നില്ല. ഞാനും അമ്മയും പാപ്പാടിയും അമ്മമ്മയും നന്നും കൂടെയാണ് കയറുന്നത്. അപ്പോൾ ദാ ഞങ്ങൾ കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തിരക്കിലാണ് ഗൈസ്. ഇവിടെ പേ ടു പാർക്കായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കയറി. അടിപൊളിയായിരുന്നു ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ് ഇതിൻ്റെ മുകളിൽ കയറാൻ വേണ്ടിയിട്ട്. ഇതിന് എനിക്ക് അറിയുന്നതിൽ വെച്ചിട്ട് നൂറ്റി അമ്പത് മീറ്റർ ഹൈറ്റും അതേപോലെ നയൻറ്റി ത്രീ മീറ്റർ വിഡ്ത്തൊക്കെയാണ് ഈ ഒരു ദുബായ് ഫ്രെയിമിനുള്ളത്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഗൈസ്. അപ്പോൾ നമുക്ക് വേഗം ടിക്കറ്റ് എടുത്ത് നമുക്ക് ഉള്ളിലേക്ക് കയറാം. അങ്കിളായിരുന്നു ഞങ്ങൾക്ക് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഗൈസ് നമ്മൾ ഉള്ളിലേക്ക് കയറി.
നമ്മൾ മുകളിൽ പോയ ഗ്ലാസ്സൊക്കെ ഉള്ള ഫ്ലോറൊക്കെ കാണാം. താഴോട്ട് നോക്കിയാൽ നല്ല രസമായിരിക്കേ.
കൂടെ
ഞാനും അമ്മമ്മയും തനിയേച്ചി വല്യമ്മ ആണ് പോയത് കൂടെ. ഞാൻ പറയാൻ മറന്നുപോയി, പാപ്പാടിയും കൂടി ഉണ്ട്. അമ്മയും പപ്പയും പുറത്തേക്കായിരുന്നു, അപ്പൊ ഞങ്ങൾ മാത്രം കയറി.
അപ്പോൾ ഗൈസ് നമ്മളിതാ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഉള്ളിലൊക്കെ എൻട്രി ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഗൈസ് നമ്മുടെ Dubai frame. അങ്ങനെ ഇതാ നമ്മൾ ഓടിയും പാഞ്ഞും കയറാൻ വേണ്ടിയിട്ടുള്ള ഇൻട്രസ്റ്റിലാണ്. അപ്പോൾ നമ്മൾ കുറേ വീഡിയോസൊക്കെ എടുത്തു, ഡാൻസ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഞങ്ങളിതാ ഇവിടെയൊക്കെ കണ്ടിട്ടാണ് മേളിലേക്ക് പോകുന്നത്. അടിപൊളിയാണ് ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. പേഴ്സണലി എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്. ഓരോ സൈഡിൽ നിന്നും കാണുമ്പോൾ ഓരോ സംഭവങ്ങളൊക്കെ കാണാൻ പറ്റും. അന്നേരം നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. നമുക്ക് ടിക്കറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളവിടെ പുറത്ത് സ്കാൻ ചെയ്തിട്ട് ഉള്ളിലേക്ക് കയറി. Guys guys I am so excited guys. ഞങ്ങൾ എക്സൈറ്റഡിൽ മുങ്ങി കിടക്കുകയാണ് ഞാനും നൈനും അല്ലേ നന്നു?
അത് ചേച്ചി
യെസ്, ഞങ്ങളൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അങ്ങനെ ഞങ്ങളിതാ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഇതാ എസ്കലേറ്ററും കയറി നമ്മൾ മുകളിലെത്താനായി നന്നു.
യാ ഉള്ളിൽ കയറിയപ്പോ ഇത്ര പണ്ടത്തൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ട്.
യെസ്, പഴയ കാലത്തെ അറബീൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഗൈസ് ഇവിടെ ഉള്ളത്. നിങ്ങൾ എല്ലാവരും ഇത് മസ്റ്റായിട്ടും വരേണ്ട സംഭവമാണ് ദുബായിലുണ്ടെങ്കിൽ.
അടിപൊളി സ്ഥലമാണ്. അബുദാബിന്നൊക്കെ കുറച്ച് ദൂരമാണ്, ഞാൻ അങ്ങനെ പറയുന്നില്ല, പക്ഷെ അടിപൊളിയാണ്. ഒരു പ്രാവശ്യമെങ്കിലും വരേണ്ട സ്ഥലമാണ് കേട്ടോ ഇത്. പണ്ടത്തെ ടൈലിംഗ് മെഷീനും അതേപോലെ അരി ഇതാണ്ടില്ലേ ടൈലിംഗ് മെഷീൻ, അങ്ങനെയും അതേപോലെ പൊടികളും എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു ഗൈസ്. ഇവിടെ പണ്ടത്തെ ക്ലോത്തൊക്കെയാണ് ഗൈസ് ഇവിടെ ഉള്ളത്. കണ്ടില്ലേ, കുറേ എന്തൊക്കെയൊക്കെയോ സംഭവങ്ങളുണ്ട്, പണ്ടത്തെ അറബീൻ്റെ സംഭവങ്ങൾ. ഇവിടെ കുറേ റൂട്ട് മാപ്പൊക്കെ ഉണ്ട് കേട്ടോ നമുക്ക് ഐഡൻറ്റിഫിക്കേഷൻ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇവിടെ ആദ്യം കംപ്ലീറ്റ് ചെയ്തിട്ട് നമ്മൾ അങ്ങോട്ട് പോകാൻ വിചാരിച്ചു. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാ സ്ഥലവും ഓരോന്നോരോന്നായി കണ്ടു. ഇതപ്പം ഇതാണ് ഗൈസ് നമ്മുടെ എന്തായിരുന്നു ഐഡൻറ്റിഫിക്കേഷൻ കാർഡ്. അങ്ങനെ അതും നോക്കി നമ്മൾ പിന്നെ മുന്നോട്ട് വന്നു. അങ്ങനെ മുന്നോട്ട് നടന്ന് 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 നമ്മൾ നമ്മുടെ ലിഫ്റ്റ് കയറിയിട്ടുണ്ട് ഗൈസ്. നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ ഏകദേശം സൺസെറ്റ് ടൈമിനാണ് എല്ലായിടത്തിലും പോകാറുള്ളത്, അതുകൊണ്ട് തന്നെ ഇതും സൺസെറ്റിന് തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ നമ്മളിങ്ങനെ കയറി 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 ഏറ്റവും ടോപ്പിലേക്ക് വരികയാണ്.
ഇവിടെ ലിഫ്റ്റിന്ന് കുറേ താഴോട്ട് നോക്കുമ്പോൾ വലിയ ഹൈറ്റ് പോലെ തോന്നുക. അപ്പം കുറേ ഹൈറ്റ് ഉണ്ട്. അപ്പം മുകളിലോട്ട് കയറിയോണ്ടിരിക്കുക. ഞാനിത് ലൈനൊക്കെ താഴോട്ട് വരുമ്പോൾ ആൾക്കാർ ചാടുന്ന പോലെ തോന്നുന്നു.
അപ്പോൾ ഇതാ ഗൈസ് നമ്മൾ ഏകദേശം മുകളിലെത്താനായെന്ന് തോന്നുന്നു. അന്നേരം നമ്മളിങ്ങനെ കയറി കയറി പോവാണ്. ഇത് മറ്റേ ഗ്ലാസ് ടൈപ്പാണ്, നല്ല രസമുണ്ട് ഗൈസ് കാണാനായിട്ട്. എനിക്കും ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ നമ്മളിതാ മുകളിലെത്തി ഗൈസ്, നമ്മുടെ ബ്രിഡ്ജിലെത്തി, ഗ്ലാസ് ബ്രിഡ്ജിലെത്തി ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവുക ഗൈസ്. അടിപൊളി അടിപൊളി.
അപ്പം നമ്മൾ മുകളിൽ എത്തിയിട്ടുണ്ട്. തനിയായിട്ട് പേടിക്കാണ്ട് നടന്നു പോകുന്ന ഗ്ലാസ്സിൽ നല്ല രസമുണ്ട്. ഞാൻ ഒരു പ്രാവശ്യം ഓൾറെഡി പോയതാണ്. താഴോട്ട് നോക്കുമ്പോൾ ഇത്തിരി ഫൗണ്ടൈൻസ് പോലത്തെ എന്തോ സാധനം കണ്ടിട്ടുണ്ട്. അപ്പം നടന്ന് നടന്ന് പോവാണ്. ഇത് ഈ പ്രാവശ്യം ഞാനും വല്യമ്മയും കൂടി നടന്നുണ്ട്. ഇപ്പം തന്നെ ആരോ മുന്നേ പോയിട്ടുണ്ട് ഞങ്ങളെ മുന്നേ.
അപ്പോൾ ഗൈസ് എനിക്ക് പിന്നെയും ധൈര്യം ഉണ്ടായിരുന്നു. പക്ഷേ നൈനിക്ക് അങ്ങനെയല്ല ഗൈസ്, ഓക്ക് നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടില്ലേ, ഓക്ക് വരാൻ മടിയായിരുന്നു, ഓക്ക് പേടിയായിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെയോ വലിച്ചു കൊണ്ടുപോയിട്ട് അവള് വന്നില്ല ഗൈസ്. മോള് പേടിത്തൊണ്ടത്തെയാണ്. അന്നേരം ഞാൻ ഇങ്ങോട്ട് നടന്നു താഴോട്ട് നോക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഗൈസ് കാണാനായിട്ട്. അങ്ങനെ ഞാൻ അവളെ കുറേ കൈയൊക്കെ പിടിച്ച് വരുത്താൻ നോക്കി, പക്ഷെ അവള് വന്നില്ല. അന്നേരം ഞാൻ ഒരു ക്യാറ്റ് വാക്കൊക്കെയാണ് നോക്കിയത്, പക്ഷെ ഒന്നും കുന്ന് ഒരു കുന്തും നടന്നില്ല ഗൈസ്. എന്ത് പറയാനാ. അങ്ങനെ ഇതാ ഞാനും എൻ്റെ മോളുടെ കൂടെ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞാനാണ് ഇന്ന് നടക്കുന്നത്, അമ്മയും എന്റെ കൂടെ നടന്നു. അങ്ങനെയൊക്കെ പലരും നടന്നു ഗൈസ്, കണ്ടില്ലേ. അങ്ങനെ ഞാൻ ഓളെന്തൊക്കെയൊക്കെയോ പറഞ്ഞിങ്ങനെ ആക്കുകയാണ്, കളിയാക്കാണ്. അങ്ങനെ പേടിത്തൊണ്ടത്തി എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ട് കേട്ടോ ആള്. നന്നു ആ കണ്ടില്ലേ.
ആ
ഉം
ഞാൻ ഇപ്പം ചേച്ചിനെ ആക്കി തരും അതേപോലെ.
ആ ഓളെന്നെയും കളിയാക്കുന്നതാണ് ഗൈസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമുക്കർത്ഥം മനസ്സിലാവുമല്ലോ അല്ലേ.
ഉം.
നിങ്ങൾക്ക് മനസ്സിലായോ ഗൈസ്? മനസ്സിലായിട്ടുണ്ടാവോ?
ഓ തോന്നുന്നു.
ഏ അങ്ങനെ ഒരു സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പണ്ടത്തെ ദുബായ് കാണാൻ പറ്റും ഗൈസ്. ഇതാണ് പണ്ടത്തെ ദുബായ് അല്ല ഗൈസ്, മാറിപ്പോയി. ഇത് പുതിയ ദുബായ് ആണ്. ഇത് കണ്ടില്ലേ, ഷെയ്ക്കിൻ്റെ ഹെഡൊക്കെ ഉണ്ട് ഗൈസ്, ഇവിടെ നല്ല ഭംഗിയിലുണ്ട്. യെസ്, നമ്മളിതൊക്കെ കാണാനാണല്ലോ ദുബായിൽ വന്നിട്ടുള്ളത്. അപ്പുറത്തെ സൈഡ് എന്ന് പറയുന്നത് നമ്മുടെ ഇതാണ്, എന്തെന്നറിയോ, നമ്മുടെ മറ്റേ പഴയ ദുബായില്ലേ, അതാണ്. അപ്പോൾ നമുക്ക് അതൊക്കെ കാണാം, ഓരോന്നായിട്ട് നമ്മൾ കാണിച്ചു തരാം ഗൈസ്. പോവാത്തവരാണ് ഇതെന്തായാലും കണ്ടു പോണേ ഗൈസ്, അത്രയ്ക്കും ഭംഗിയാണ്. അപ്പോൾ അതാ അപ്പോഴാണ് നമ്മളെ കണ്ണിൽ ഇത് പെട്ടത്. അന്നേരം നമ്മൾ വിചാരിച്ചു അത് ചെയ്ത് നോക്കാമെന്ന്. പിന്നെ ഞങ്ങളത് വിട്ടു. അങ്ങനെ ഇതാ ഞങ്ങൾ ഗ്ലാസ് ബ്രിഡ്ജിൽ ഇരുന്ന് ഫോട്ടോ എടുക്കാനായി ഗൈസ്. അതിൻ്റെ മുകളിൽ ഇരുന്ന് ഫോട്ടോ എടുക്കാൻ തുടങ്ങി. അങ്ങനെ ഇതാ ഇവിടെ മുട്ട് കുത്താൻ പറ്റില്ല പറഞ്ഞുകൊണ്ട് രണ്ട് മുട്ടും കുത്താതെയാണ് ഗൈസ് ഇരിക്കുന്നത്. എന്ത് പറയാനാ. അവിടെ ഒരു പറയുന്നുണ്ടായിരുന്നു ഗ്ലാസിൻ്റെ മുകളിൽ കൂടെ ജമ്പ് ചെയ്യരുത്, എന്താണ് റണ്ണ് ചെയ്യരുത്, നോർമൽ വാക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, അതേപോലെ തന്നെ മറ്റേതാവണം, എന്ത് താഴെ കുത്തി മുട്ട് കുത്തി ഇരിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ പറഞ്ഞു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു ഗൈസ്. അപ്പോഴാണ് ഇത് ഞാൻ പറഞ്ഞില്ലേ കണ്ണു പെട്ടൂന്ന്. ഞാൻ ഇവിടെ തനികാന്നും തനൂന്നും എന്തൊക്കെയൊക്കെയോ എഴുതുന്നുണ്ട്. ഇത് കണ്ടില്ലേ, തനൂന്ന് എഴുതുന്നത്, അത് കറക്റ്റായി ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ ആ യു ചതിച്ചു, എനിക്ക് ദേഷ്യം പിടിച്ച് ഞാൻ ഫുള്ള് വരഞ്ഞിട്ടു. പിന്നെ അടുത്ത നൈനുക്കാന്നാണ് ഓൾ എഴുതുന്നത്, നൈനി നിധി. പിന്നെ അമ്മ, അമ്മ വേറെ ലെവല് ഗൈസ്. ഭർത്താവിൻ്റെ പേര് എഴുതുന്നുണ്ട് ഗൈസ്, നീതു പ്രവീൺ എന്നും എഴുതുന്നുണ്ട്. അത് കണ്ടില്ല എന്ന് തോന്നുന്നു ഗൈസ്. അങ്ങനെ നമ്മളിതാ ഇതൊക്കെയാണ് ഗൈസ് നമ്മുടെ പഴയ ദുബായും പുതിയ ദുബായൊക്കെ. പിന്നെ പാപ്പാടീൻ്റെ കലാപരമായ പരിപാടികളൊക്കെ ആയി. പിന്നെ ഞങ്ങൾ ചെരുപ്പിൻ്റെ സംഘം വെച്ചു ഗൈസ്. ഞാൻ, നന്നു, അതേപോലെ ഞാൻ അമ്മ, ഞങ്ങളെല്ലാവരും കാലടുപ്പിച്ച് വെക്കലായിരുന്നു പണി. പിന്നെ ഇതാ നമ്മൾ വിചാരിച്ചു എന്തെന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് നമുക്ക് താഴോട്ട് പോവാന്ന്. അപ്പോഴത്തേക്ക് ലൈറ്റ്സൊക്കെ വന്നു ഗൈസ്. അപ്പം അടിപൊളി, താഴോട്ട് നോക്കുമ്പോൾ അടിപൊളിയായിട്ടോ ലൈറ്റ്സ്, ദുബായ് ഫ്രെയിമിൽ ലൈറ്റൊക്കെ വന്നേരം അടിപൊളി, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇതാണ് അവിടുത്തെ ഷെയ്ക്ക്. ഷെയ്ക്കിൻ്റെ പേര് എനിക്ക് തലയിൽ വരുന്നില്ല, പക്ഷേ ഇതാണ് ഷെയ്ക്കിൻ്റെ ഹെഡ് ഗൈസ്. അങ്ങനെ ഞങ്ങളിതാ ഷെയ്ക്കിനൊക്കെ കണ്ടു. അന്നേരം ഇതെവിടെയാന്ന് ഗൈസ് നമുക്കറിയില്ല, ഇതെവിടെയാണെന്നറിയില്ല, അതുകൊണ്ട് ഇതെവിടെയുള്ളതെന്ന് നമുക്കറിയില്ല.
അത് അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഷെയ്ക്കിനൊക്കെ കുറേ സൂം ചെയ്തു, അല്ലാണ്ടൊക്കെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ദുബായ് ഫ്രെയിമിൽ ഫുൾ ലൈറ്റ് വരാൻ തുടങ്ങി. അന്നേരം നമ്മൾ വിചാരിച്ചു താഴോട്ട് പോവാന്ന്. അങ്ങനെ ലിഫ്റ്റിനുള്ള ലൈനിലായി ഗൈസ് നമ്മൾ. അങ്ങനെ മുന്നോട്ട് എത്തി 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 അപ്പോൾ എല്ലാ ഫ്ലാറ്റുകളിലും അതേപോലെ എല്ലാ ഷോപ്സിലും ലൈറ്റ് വന്നു. അടിപൊളിയായിരുന്നു ഗൈസ്. ആ ലൈറ്റൊക്കെ ഫുൾ അടിപൊളിയായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ ലിഫ്റ്റ് കയറി ഗൈസ്. അടിപൊളി, അത്രയ്ക്കും പൊളിയായിരുന്നു, ഒന്നും പറയാനില്ല. അപ്പോൾ ഗൈസ് നമ്മൾ ലിഫ്റ്റ് ഇറങ്ങി താഴോട്ട് പോവുകയാണ് ഗൈസ്. എനിക്ക് നല്ല വിഷമമുണ്ട് താഴോട്ട് വന്ന് മുകളിൽ നിന്ന് കാണുന്നത് നല്ല ഭംഗിയായിരുന്നു. ഞാൻ പറഞ്ഞു കുറച്ച് ടൈം കൂടെ നിൽക്കാമെന്ന്. പിന്നെ നീനും അങ്കിളും ഒറ്റയ്ക്ക് പുറത്തല്ലേ വിചാരിച്ച് ഞങ്ങൾ താഴോട്ട് വന്നു. അങ്ങനെ അടിപൊളിയായിരുന്നു കേട്ടോ പക്ഷേ കാണാനായിട്ട്. അവരെ വിചാരിച്ചിട്ടല്ല, പിന്നെ ഞങ്ങൾക്ക് മതിയായി ഗൈസ്. അങ്ങനെ ഞങ്ങളിതാ താഴോട്ട് വരികയാണ്. ഇതാ കണ്ടില്ല, അടിപൊളി വൈബായിരുന്നു. കുറേ എണ്ണം ഇറങ്ങാനുള്ളതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം എടുത്ത് പോകാൻ പറ്റില്ലെങ്കിലും നമ്മൾ മെല്ലെ മെല്ലെ എല്ലാം ചെയ്ത് കുറേ എല്ലാ ലിഫ്റ്റിനെയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. നമ്മൾ ഇറങ്ങുമ്പോൾ എന്തോ ഒരു ലൈറ്റ് ഷോ മാതിരി എന്തോ ഉണ്ട് എന്നാണ് തോന്നുന്നത്. അങ്ങനെ ഗൈസ് നമ്മളിതാ താഴെ ലൈറ്റ് വന്നു. ഞാൻ പറഞ്ഞില്ലേ എന്തോ ഒരു ലൈറ്റ് ഷോ മാതിരി തന്ന്, അതാണ് ഈ സംഭവം ഗൈസ്. ഇത് two thousand twenty five Dubai എന്നൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു അപ്പുറത്തെ സൈഡ് ഇപ്പുറത്തെ സൈഡൊക്കെ. ഇതൊരു കുറി പുതിയതൊക്കെ ആക്കിയാണെന്ന് തോന്നുന്നു. അങ്ങനെ ഇതാ ഇതാണ് ഗൈസ് നമ്മുടെ ഷോ. അടിപൊളിയായിരുന്നു ഇതും കാണാനായിട്ട്. അപ്പോൾ ഗൈസ് ഞാനിതിൽ ഫുള്ളൊന്നും അപ്ലോഡ് ചെയ്യുന്നില്ല, ഞാൻ എനിക്ക് ഇതിലുള്ള കുറച്ച് അപ്ലോഡ് ചെയ്യുന്നുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഫുള്ളായ വീഡിയോ ലെങ്ത്ത് കൂടും, അതുകൊണ്ട് കുറച്ചാക്കിയിട്ടാണ് വീഡിയോ ഇടുന്നത് കേട്ടോ. അത് നിങ്ങളൊന്നും വിചാരിക്കാതെ കുറച്ചാക്കിയിട്ടാണ് വീഡിയോ ഇടുന്നത്. അങ്ങനെ ഇതാ ഇതൊക്കെയാണ് നമ്മുടെ ലൈറ്റ് ഷോൻ്റെ സംഭവങ്ങൾ. എനിക്ക് ഇതിലധികം ഒന്നും പറയാനില്ല, അടിപൊളി തന്നെയാണ്. ബുർജ് ഖലീഫയും എല്ലാം കാണാൻ പറ്റി, അതുകൊണ്ട് എല്ലാം കൊണ്ടും അടിപൊളിയാണ്. അതുകൊണ്ട് എനിക്ക് എന്ത് പറയണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതേ കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, അടിപൊളിയാണ്. ഇതിൽ ഇത് പല രീതിയിൽ I S R O പോലത്തെ എന്തോ സംഭവം, ഒരു റോക്കറ്റ് പോകുന്നതും അതേപോലെ ദുബായിൽ വന്ന് ഇറങ്ങുന്നതും അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മൾ വിചാരിച്ചു എന്നാൽ തിരിച്ച് പോയേക്കാമെന്ന്. ഇത് കഴിഞ്ഞേരം നമ്മൾ തിരിച്ച് പോവാണ് ഗൈസ്. ഇനി നമുക്കവിടെ ലൈറ്റിൻ്റെ തന്നെയാണെന്ന് തോന്നുന്നു കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ. ഇതിപ്പം കുറേ ചേഞ്ചസ് ഒക്കെ വന്നു. ഞങ്ങൾ വന്നതിന് മുന്നേ രണ്ട് വർഷം ഒരു വർഷം രണ്ട് വർഷം മുന്നേ വന്നതായതുകൊണ്ട് തന്നെ അതിലെ ഇതൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട് ചെറുതായിട്ടൊക്കെ. അതുകൊണ്ട് തന്നെ അത് തന്നെയാണോന്നൊന്നും ഉറപ്പില്ല. അത് കണ്ടില്ലേ, അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ് ഗായ്സ്. ഇത് കണ്ടില്ലേ, അടിപൊളി അടിപൊളി. എല്ലായിടത്തും ഞങ്ങൾക്ക് ഇഷ്ടമായി ഗൈസ്. ഇതെല്ലാവരും വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. അങ്ങനെ ഞങ്ങളിതാ കണ്ടില്ലേ, ഇതേ ലൈറ്റ് ഗൈസ്, അടിപൊളി, നല്ല രസമുണ്ടായിരുന്നു. ഇതൊക്കെ ഒരു ദുബായ് ഫ്രെയിമിൽ വന്നാൽ കാണാൻ പറ്റുന്നതാണ് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും മസ്റ്റായിട്ട് വരണം. ഇത് കുറേ കളേഴ്സിലുണ്ട്. അപ്പോൾ ഗൈസ് നിങ്ങളിതാ ലിഫ്റ്റൊക്കെ ഇറങ്ങി തിരിച്ച് വരികയാണ്. ഇനിയിപ്പോൾ താഴെ ഇനിയും ഷോപ്സൊക്കെ ഉണ്ട്. ജസ്റ്റ് എല്ലായിടത്തിലും നോക്കും, ഒന്നും വാങ്ങുന്നൊന്നും ഉണ്ടാവില്ല തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് എല്ലാം ഒന്ന് നോക്കിയിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ ഇതാ കുറേ ഫോട്ടോ ഫ്രെയിംസൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നോക്കി ജസ്റ്റ് നോക്കി അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോവാണ്. ഇതാ കണ്ടില്ലേ ഇവിടെ കുറേ. അങ്ങനെ ഗൈസ് നമ്മളിതാ കുറേ സംഭവങ്ങൾ ഇവിടെ കണ്ടിട്ടുണ്ട്. അന്നേരം നമ്മളിതാ കുറേ എല്ലാ സാധനവും എടുത്ത് നോക്കി. എനിക്ക് ചിരി വരുന്നു ഗൈസ്, എന്താണെന്നറിയില്ല. അപ്പോൾ ഗൈസ് ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇവിടുന്ന് ഇറങ്ങും കേട്ടോ. ഇത് നമ്മളെല്ലാം നോക്കി ജസ്റ്റ് ഒന്ന് നോക്കി ഇറങ്ങാനേ ഉള്ളൂ. അത് ഞങ്ങൾ കുറച്ച് ടൈം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ വിചാരിച്ചു. അങ്ങനെ എല്ലാതും ഓരോന്നായി ഓരോന്നായി എടുത്തു നോക്കി. അങ്ങനെ ഇതാ കണ്ടില്ലേ കുറേ കീ ചെയിനും കാര്യങ്ങളും എല്ലാ സംഭവങ്ങളും ഉണ്ട്. അങ്ങനെ ഇതൊക്കെ നോക്കിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ നീനു ഫോണ് കാണുകയാണ് ഗൈസ്, അതിൻ്റെ സൗണ്ടാണ് നിങ്ങൾ ഇവിടെ കേൾക്കുന്നത്. അത് ഡിസ്റ്റർബൻസ് ആവുന്നുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണേ ഗൈസ് നീനുവിനെതിരായിട്ട്. അങ്ങനെ ഇതാ ഞങ്ങളെ കുറേ കീ ചെയിൻസും കാര്യങ്ങളൊക്കെ നോക്കി, പെണ്ണ് നോക്കി, അങ്ങനെ എന്തൊക്കെയൊക്കെയോ സാധനങ്ങൾ നോക്കി, പക്ഷെ ഒന്നും എടുത്തില്ല ഗൈസ്. അങ്ങനെ ഇതാ നമ്മൾ തിരിച്ച് പോവുകയാണ്. ഇനിയിപ്പം എക്സിറ്റ് വഴി നമ്മൾ തിരിച്ച് പുറത്തേക്ക്. ഇത് കണ്ടില്ലേ, അങ്ങനെ തിരിച്ചും നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനും പാപ്പയുടെ അമ്മമ്മയൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞത് മറക്കണ്ട, ഇതിൻ്റെ അളവ് വൺ ഫിഫ്റ്റി മീറ്റർ ഹൈറ്റും അതേപോലെ നയൻറ്റി ത്രീ മീറ്റർ വിഡ്ത്തുമാണ് ഗൈസ് ഉള്ളത്. അപ്പം നമ്മളിതാ ഇവിടെ അടുത്തുള്ളൊരു പാർക്ക് പോയി കുറച്ച് നേരം തിരിഞ്ഞു കളിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Bye bye.